അമ്മുന് എങ്ങനത്തെ ചെരുപ്പാ വേണ്ടേ?
എനിക്കറിയത്തില്ല.
നോക്ക്, അമ്മുന് ഏതാ ഇഷ്ടപ്പെടുന്നേ നോക്ക്.
ഇതാണോ?
ഇതിന്റെ വലുതുണ്ടോ?
അതിന്റെ വലുത്.
ഇല്ലല്ലേ?
ഞങ്ങൾ മൂന്നാർ പോയപ്പോൾ അമ്മുക്കുട്ടിയുടെ ചെരുപ്പ് പൊട്ടിപ്പോയായിരുന്നു കേട്ടോ. പാവം അമ്മുക്കുട്ടി ചെരുപ്പില്ലാതെയാണ് കൊളുക്കുമലയൊക്കെ കയറിയത്. അവിടെ എങ്ങും ഒരു ചെരുപ്പട ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് തിരിച്ചു വന്നതിന് ശേഷം അമ്മുക്കുട്ടിക്ക് ഒരു ചെരുപ്പ് വാങ്ങാനായിട്ട് വന്നതാണ് കേട്ടോ. ഇത് കടവന്ത്രയിലുള്ള ഒരു ഷോപ്പാണ്. അമ്മുക്കുട്ടി അവിടെ ഉണ്ടായിരുന്ന അമ്മുക്കുട്ടിക്ക് പാകമുള്ള ചെരുപ്പുകളൊക്കെ ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ഇഷ്ടപ്പെട്ടില്ല, കംഫർട്ടബിൾ അല്ലായിരുന്നു കേട്ടോ. പിന്നെ ദേ ഈ ഒരു ചെരുപ്പ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടിക്ക് നല്ലോണം ഇഷ്ടമായി. അമ്മ ഇതിട്ടപ്പോഴേ പറഞ്ഞു, അമ്മ ഇതെനിക്ക് നല്ലോണം ഇഷ്ടമായി, നല്ല കംഫർട്ടബിൾ ആണ്, ഇത് മതിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ അമ്മുക്കുട്ടി ആ ചെരുപ്പ് എടുത്തു. അത് ബില്ലൊക്കെ ചെയ്ത് ഞങ്ങൾ പോകാൻ ഇറങ്ങിയപ്പോഴാണ് കേട്ടോ ഈ ഒരു ചെരുപ്പ് കണ്ടത്. ഇത് സൂപ്പർ കംഫർട്ടബിൾ ആയിരുന്നു ഗൈസ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ ചെരുപ്പ് വാങ്ങിയപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടിക്ക് അത് പുറത്തിടാൻ ഭയങ്കര മടി. തിരിച്ച് ബാഗിലൊക്കെ വെച്ച് കേട്ടോ. അവസാനം ഞാൻ വേണ്ട അമ്മുക്കുട്ടി പുതിയത് ഇട്ടോന്ന് പറഞ്ഞപ്പോൾ അത് ഇട്ടോണ്ട് പോവാണ്. ഇത്രയുള്ള ടാറ്റ.